Hello friends, welcome back to my YouTube channel. ഇന്ന് സൺഡേ. നമ്മൾ ഇന്ന് മണികെട്ടണ അമ്പലം കാട്ടിൽ മേക്കതിൽ അമ്പലത്തിലും സംബ്രാണിക്കൊടിയിലും പോവുകയാണ്. അങ്ങനെ രാവിലെ 5:30 ആയപ്പോൾ നമ്മളുടെ ട്രാവലർ വന്നു. അങ്ങനെ എല്ലാവരും കയറി സീറ്റ് പിടിക്കാനുള്ള ഒരു തത്രപ്പാടിലാണ്. ഞാൻ ആദ്യമേ കയറി രണ്ട് സൈഡുള്ള ഒരു സൈഡ് പിടിച്ചു. അങ്ങനെ നമ്മളുടെ ചേട്ടന്മാരും ചേച്ചിമാരും മാമിമാരും അമ്മമാരും ഒക്കെ കയറുന്നുണ്ട്. ലക്കിക്കുട്ടനെ അച്ചുചേട്ടൻ എടുത്തുകൊണ്ട് വരികയാണ്. അങ്ങനെ ലക്കിക്കുട്ടനൊക്കെ കയറി എല്ലാവരും അവരവരുടെ സീറ്റുകളിലൊക്കെ ഇരുന്നു. അങ്ങനെ ആദ്യം നമ്മൾ പോയത് തൃക്കടവൂർ ക്ഷേത്രത്തിലാണ്. അവിടെ വലുതായിട്ടൊന്നും വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല ലക്കിയും കൊണ്ട്. അവിടെ ചെന്ന് തൃക്കടവൂർ ശിവരാജ് എന്ന ആനയെ കണ്ടു. ആനയെ അടുത്തൊന്നും പോയി കാണാൻ പറ്റിയില്ല. അങ്ങനെ ദൂരെ നിന്ന് ആനക്കുട്ടനെയൊക്കെ കണ്ടു. പിന്നെ അമ്പലത്തിൽ തന്നെ ഒരു കുളം ഉണ്ടായിരുന്നു. കുളത്തിലും ഇറങ്ങിയില്ല, പേടിയാണ്. അങ്ങനെ അതൊക്കെ കണ്ടിട്ട് നമ്മൾ തിരിച്ച് അമ്പലത്തിലോട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അങ്ങനെ അവിടെ ഇന്നലെ ശ്രീനാരായണ ഗുരുവിൻ്റെ വിശേഷപ്പെട്ട ദിവസമായതുകൊണ്ട് അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ റോഡ് സൈഡിൽ പായസമൊക്കെ കൊടുത്തു. അങ്ങനെ അതൊക്കെ എല്ലാവരും വാങ്ങിച്ച് കുടിച്ചു. പിന്നെ നമ്മൾ അതുവഴി Kollam അമ്പലത്തിലെത്തി. അങ്ങനെ നമ്മൾ ജങ്കാറിൽ കയറിയിട്ടാണ് അക്കരെ പോവേണ്ടത്. അങ്ങനെ നമ്മൾ കയറി. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അമ്പലത്തിൽ പോകുന്നത്. പിന്നെ വെയിലുണ്ടായിരുന്നു, അമ്പട ഭയങ്കര വെയിലായിരുന്നു. പൊരിഞ്ഞു, കാലൊന്നും തറയിൽ ചവിട്ടാൻ വയ്യായിരുന്നു, അത്രയ്ക്ക് വെയിലായിരുന്നു. എല്ലാവരും കുടയൊക്കെ പിടിച്ച് വെച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ മണലിൽ കൂടെ ഉള്ള ഓട്ടമായിരുന്നു പിന്നീടുള്ളത്. അത്രയ്ക്ക് തീ പോലത്തെ വെയിലായിരുന്നു. ലക്കി ഏകദേശം ക്ഷീണിച്ചു. പിന്നെ ആ സൈഡിൽ നിന്ന് ബീച്ച് കാണാൻ പറ്റുമായിരുന്നു. അങ്ങനെ സൈഡിലൂടെ കയറി തൊഴുതിറങ്ങിയതിന് ശേഷം ലക്കിക്ക് കടലൊക്കെ കാണിച്ചു കൊടുത്തിട്ട് അവിടെ നിന്ന് നമ്മൾ ഓടി ഒരു തണലത്ത് വന്നിരുന്നു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു നമുക്ക് തിരിച്ചു പോകുമ്പോൾ ഈ വള്ളത്തിൽ പോകാമെന്നുള്ള കാര്യം. അങ്ങനെ നമ്മൾ കുറച്ച് പേരെയൊക്കെ വെയിറ്റ് ചെയ്തിരുന്നു. ലക്കിക്കൊരു തത്തമ്മയൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അത് വെച്ച് കുറച്ച് നേരം കളിച്ചു. പിന്നെ അതിനെ രണ്ട് പാർട്സാക്കിയൊക്കെ എറിഞ്ഞു. പിന്നെ നമ്മൾ വള്ളത്തിൽ കയറി അക്കരക്കരെ പോയി. അത് ദേവുവിൻ്റെ ഹസ്ബൻഡാണ് ബാക്കിലിരിക്കുന്ന റെഡ് ഷർട്ട്, കൃഷ്ണലാൽ ചേട്ടൻ. പിന്നെ നമ്മൾ വണ്ടി കയറി ലക്കിയുടെ ഉടുപ്പൊക്കെ മാറ്റി ലക്കി ലക്ഷ്മിയുടെ ബാഗൊക്കെ എടുത്ത് വെച്ച് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ നേരെ നമ്മൾ അവിടെ നിന്നെല്ലാം കഴിഞ്ഞു സംബ്രാണിക്കൊടി അവിടെ എത്തി.
പിന്നെ വണ്ടിയിൽ കുറച്ച് പാട്ടും ഡാൻസൊക്കെ ഇട്ട് കുട്ടികളൊക്കെ കളിച്ചു. അങ്ങനെ നമ്മൾ അവിടെ എത്തിയതിന് ശേഷം സ്പീഡ് ബോട്ടിൽ നമ്മളെ വെള്ളത്തിൻ്റെ നടുക്ക് കൊണ്ട് ഇറക്കി വിട്ടു. നമുക്ക് ആദ്യമൊന്നും അറിയത്തില്ലായിരുന്നു. നമ്മൾ വിചാരിച്ചു അവിടെ കരയൊക്കെ കാണും, അവിടെ നിന്നതിന് ശേഷം പതുക്കെയാണ് വെള്ളത്തിലിറങ്ങേണ്ടതെന്നൊക്കെ വിചാരിച്ചാണ് പോയത്. പക്ഷേ വിചാരിച്ച പോലെയൊന്നും അല്ല, നേരെ കൊണ്ടുവന്ന് അവർ വെള്ളത്തിലാണ് ഇറക്കി വിടുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നല്ല രസമായിരുന്നു കേട്ടോ, ലക്കിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഒരു അരമണിക്കൂർ ബോട്ടിലുള്ള യാത്രയായിരുന്നു. അവർ ഈ കുറച്ച് ഉള്ളിലോട്ടുള്ള സ്ഥലങ്ങളൊക്കെ കൊണ്ടുവന്ന് കാണിച്ചു. കാടുകളും തുരുത്ത് പോലുള്ള ഇടയിൽ കൂടെയൊക്കെ നമ്മളെ ബോട്ടിൽ കൊണ്ടുപോയി. ലക്കിക്ക് ഇത്തിരി വെള്ളത്തിൽ ഇറങ്ങിയാൽ കൊള്ളാമെന്നൊക്കെ ഉണ്ട്. അങ്ങനെ പിടിച്ച് വച്ചേക്കുന്നത് കൊണ്ടാണ് അങ്ങനെയൊക്കെ നിൽക്കുന്നത്. പിന്നെ ഓപ്പോസിറ്റിരുന്ന മാമി വഴക്കൊക്കെ പറഞ്ഞ് അങ്ങനെ കുറച്ച് നേരം നേരെ കയറിയൊക്കെ ഇരുന്നു. നമ്മളുടെ കൂടെ ഉള്ളവരാണ് ഓപ്പോസിറ്റ് ബോട്ടിൽ പോണത്. ആദ്യമായിട്ടാണെങ്കിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാനൊക്കെ. അങ്ങനെ നമ്മൾ ഈ കാടിൻ്റെ ഇടയിൽ കൂടെയൊക്കെ പോയി. ആ മരത്തിൽ ഒരുപാട് കൊളക്കാക്കകൾ ഇരിക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ആണ് എടുത്തത്. പക്ഷെ അധികം അടുത്ത് കിട്ടിയില്ല. അങ്ങനെ അങ്ങ് സൂപ്പറായിട്ട് നമ്മൾ പോയി അടിച്ച് പൊളിച്ചു. പിന്നെ അവിടെ നിന്ന് നേരെ ഫുഡൊക്കെ കഴിച്ച് നേരെ വണ്ടിയിൽ കയറി. അങ്ങനെ വണ്ടിയിൽ പിന്നെ ഒരു ഡാൻസും പാട്ടും കൂത്തുമൊക്കെ ആയിരുന്നു. ലക്കി ഹായ് ഒക്കെ പറയുന്നുണ്ട്. പിന്നെ ലക്കിയുടെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. ഇനി അടുത്ത ട്രിപ്പ് നെക്സ്റ്റ് മന്താണ്. അന്ന് നമ്മൾ മൺറോ തുരുത്തിലായിരിക്കും പോകുന്നത്. കാട്ടിൽ മേക്കതിൽ വന്നിട്ട് അങ്ങനെ കുറച്ച് പാട്ടും ഡാൻസൊക്കെ കഴിഞ്ഞു. ഇന്നത്തെ യാത്ര അവസാനിച്ചു. ലാസ്റ്റ് അച്ചുചാൻ്റെ ഡിസ്കോ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുട്ടിപ്പട്ടാളങ്ങളുടെയും നമ്മളുടെയൊക്കെ കലാപരിപാടി കഴിഞ്ഞു.